മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന്റെ ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. ആരാണ് ഈ വിശുദ്ധന്മാർ? ഇതാണ് ഈ വിഷയത്തിൽ ഇന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. ഈ വചനത്തെ ശ്രവിക്കുന്ന ഏവർക്കും നമ്മുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ ഒരു വിഷയം മറ്റു പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എങ്കിൽ ഇത് മാത്രമായിട്ട് ഇപ്പോഴാണ് പറയുന്നത്. ആരാണ് ഈ വിശുദ്ധന്മാർ? യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുന്ന സമയം, തൻ പ്രാണനെ വിടുന്ന സമയം, അവിടെ നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരം പലതും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്നു പലർക്കും പ്രത്യക്ഷമായി. ആരാണ് ഈ വിശുദ്ധന്മാർ? ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബൈബിളിനെതിരായിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ പുതിയ നിയമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു ഒന്നാമത്തെ പുനരുത്ഥാനമുണ്ട്, രണ്ടാമത്തെ പുനരുത്ഥാനമുണ്ട്. അപ്പോൾ ഇത് രണ്ടുമല്ലാത്തൊരു പുനരുത്ഥാനമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് ലിസ്റ്റിൽപ്പെടും? ഇത് ഇവരാരാണ്? അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ തെറ്റിപ്പോയി എന്നൊക്കെ പലവിധ പലവിധ ചോദ്യങ്ങൾ ഈ ഒരു വിഷയത്തിലുണ്ട്. ഒന്ന് നമുക്ക് നോക്കാം, ആരാണ് ഈ വിശുദ്ധന്മാർ? പാതാളവും പർദീസയും എന്നൊരു വിഷയം ഞാൻ പല ഭാഗങ്ങളിലായിട്ട് ഈ ചാനൽ സംസാരിച്ചിട്ടുണ്ട്. ആ ലിങ്ക് യൂട്യൂബ് ചാനലിലുള്ളത് കൊടുക്കുന്നതായിരിക്കും, അത് വിശദമായി പറയുന്നുണ്ട്. എങ്കിലും ഈ ഒരു കാര്യം മാത്രം ഷോർട്ടാക്കി എന്ന് പറയാം. പഴയ നിയമ വിശുദ്ധന്മാർ അവർ മരിച്ചതിന് ശേഷം അവരുടെ ആത്മാവ് കടന്നുപോയത് പർദീസയിലേക്കാണ്. ഈ പർദീസ എന്ന് പറയുമ്പോൾ അത് പാതാളത്തിന്റെ ഭാഗമായ പർദീസയാണ്. എന്നുവെച്ചാൽ പാതാളത്തിന് വിവിധ തട്ടുകൾ ഉണ്ടായിരുന്നു. നമുക്ക് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നത് ലാസറിന്റെ ഉപമയിലാണ്. ലാസറിന്റെ ഉപമയിൽ ലാസർ അബ്രഹാമിന്റെ മടിയിലിരിക്കുമ്പോൾ ധനവാൻ താഴെ കിടന്ന് മുകളിലേക്ക് നോക്കുകയാണ്. അപ്പോൾ ധനവാൻ മുകളിലോട്ട് നോക്കിയപ്പോൾ ലാസറിനെ കാണാം. ലാസറിനോട് പറ ലാസറിനോട് പറയുക കുറച്ച് അബ്രഹാമിനോട് പറയുകയാണ്, കുറച്ച് വെള്ളം ലാസറിന്റെ വിരൽ മുക്കിയൊന്ന് തരണം. അപ്പൊ അബ്രഹാം പറഞ്ഞ കാര്യമുണ്ട്, ഞങ്ങൾക്ക് അങ്ങോട്ടോ നിനക്ക് ഇങ്ങോട്ടോ വരാൻ കഴിയത്തില്ല, നമ്മുടെ ഇടയിൽ വലിയൊരു ഗ്യാപ്പുണ്ട്, വലിയൊരു ഒരു വേർതിരിവുണ്ട്. അതിൻ്റെ അർത്ഥം ഇവരെന്റെ ഇവരെല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ്, ഒരാൾ മുകളിലും മറ്റേ ആൾ താഴെയും. ഇവർക്ക് തമ്മിൽ എന്ത് ചെയ്യാൻ പറ്റും? തമ്മിൽ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ സാധിക്കത്തില്ല. ഇവരിൽ ഒരാൾ സുഖം അനുഭവിക്കുമ്പോൾ മറ്റൊരാൾ യാതന അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറയുന്നത്, തൻ്റെ മക്കളോട് പറയും, നിങ്ങളെൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലിറക്കും. ദാവീദ് പറയുകയാണ്, എൻ്റെ ആയുസ് മധ്യാഹ്നത്തിൽ പാതാള വാതിലകം പോകേണ്ടി വന്നു. ഹന്ന പറയുന്നു, ദൈവം എന്ത് ചെയ്യുന്നു? പാതാളത്തിൽ ഇറക്കുകയും ചെയ്യുന്നു, ഉദ്ധരിക്കുകയും ചെയ്യുന്നു.
അതുപോലെ ഇയ്യോബ്, ഇഷ്ടംപോലെ ആളുകൾ മരണശേഷം പാതാളത്തിലേക്ക് പോകുന്നു എന്ന് പറയാൻ കാരണം അവർക്കാർക്കും പ്രത്യാശയില്ലാത്തതുകൊണ്ടല്ല, അവരുടെ ആത്മാവ് പോയിരുന്നത് പാതാള ഭാഗമായ പർദീസിലേക്കാണ്. എന്നാൽ യേശുക്രിസ്തു തൻ കാൽവറി ക്രൂശിൽ ജീവനെ വെടിയുമ്പോൾ, വെടിന് തൊട്ടു മുമ്പ് എന്താ പറഞ്ഞേ കള്ളനോട്? നീ ഇന്ന് എന്നോട് കൂടെ പർദീസിലിരിക്കും. എന്ന് വെച്ചാൽ യേശുക്രിസ്തു തന്റെ ശരീരം മരിച്ചപ്പോൾ തൻ ആത്മാവിൽ പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നു. ചില ആളുകൾ ചിന്തിക്കാതെ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ദൈവം ക്രൂശിൽ മരിച്ചുവെങ്കിൽ പിന്നെ മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നവരെ ദൈവം എവിടെയായിരുന്നു? ദൈവം ഇല്ലാതായിപ്പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദൈവം ആത്മാവാണെന്ന മർമ്മം തിരിച്ചറിയാതെയാണ് ഇവർ ചോദിക്കുന്നത്. ദൈവം എങ്ങും ഇല്ലാതായില്ല, തൻ ആത്മാവിൽ പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നു. തൻ ക്രൂശിൽ കിടക്കുമ്പോൾ തന്നെ പറഞ്ഞു, ഇന്ന് നീ എന്നോട് കൂടെ പർദീസിൽ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ല, മൂന്നാമത്തെ ദിവസമല്ല, ഇന്ന് ഇന്ന് എന്നോട് കൂടെ പർദീസിലിരിക്കും. എന്നുവെച്ചാൽ തൻ പ്രാണനെ വിട്ടപ്പോൾ തൻ്റെ ആത്മാവ് പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നു, അല്ലെങ്കിൽ യേശുക്രിസ്തു പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നു. പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന വിശുദ്ധന്മാരെ കർത്താവ് അവിടെ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് മൂന്നാം സ്വർഗമായ ഉയരത്തിലുള്ള പർദീസിലോട്ട് കർത്താവ് അവരെ കൊണ്ടുപോവുകയാണ്. ഈ ഒരു സാഹചര്യമാണ് നമുക്ക് അവിടെ ഒറ്റ വാക്യത്തിൽ കാണാൻ സാധിക്കുന്നത്. യേശുക്രിസ്തു മരിച്ചപ്പോൾ അനേക വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റു. അടുത്ത് ശ്രദ്ധിക്കണം, അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു. അപ്പോൾ യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷമാണ് ഈ വിശുദ്ധന്മാർക്ക് കല്ലറകളെ വിടുവാൻ അനുവാദം കിട്ടിയത്. അതിനർത്ഥം താൻ പർദീസിലേക്ക് ഇറങ്ങിച്ചെന്നു, മൂന്നാം ദിവസം താൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ താൻ ഇവരെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലോട്ട് കയറിപ്പോയി. ഈ കയറിപ്പോകുന്ന സമയത്താണ് മഗ്ദലക്കാരത്തി മറിയ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ യേശുക്രിസ്തു അവളുടെ വിഷയം പരിഹരിച്ചിട്ടാണ് പോകുന്നത്. അതിന് തെളിവ്, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മറിയയുടെ അടുക്കൽ ചെന്ന് കർത്താവ് ചോദിക്കും, നീ ആരെ തിരയുന്നു? ഇങ്ങനെ സംസാരിച്ചു വരുമ്പോൾ യേശു അവളെ മറിയയെ എന്ന് വിളിക്കും. ആ വിളി കേൾക്കുമ്പോൾ തന്നെ മറിയ തിരിച്ചറിയും, പുറകെ നിൽക്കുന്നത് തോട്ടക്കാരനല്ല, പുറകെ നിൽക്കുന്നത് ഗുരുവാണ്. അവൾ റബൂനി എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞ വാക്കുണ്ട്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല, എന്നെ തുടരുത്, ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. അടുത്തിട്ട് അവൾക്ക് നിയോഗം കൊടുക്കുകയാണ്, പോയി ശിഷ്യന്മാരോട് അറിയിക്കണം. ഇനി വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് തോമസിനെ കാണുമ്പോൾ, തോമസ് ഉൾപ്പെടെയുള്ള ശിഷ്യസംഘത്തെ കർത്താവ് കാണുമ്പോൾ തോമസിനോട് പറയും, നീ എന്ത് ചെയ്യണം? നിന്റെ കൈ നീട്ടി എന്നെ തൊടണം. തൊടാൻ അനുവദിക്കുകയാണ്. വിരാപ്പത്ത് വിരലിടണം, തൊടാൻ അനുവദിക്കുകയാണ്. അവിടെ മുറിവിനെ തൊട്ടു നോക്കാൻ പറയുകയാണ്. അതിനർത്ഥം എന്താ? താൻ പിതാവിൻ്റെ അടുക്കൽ പോയിട്ട് മടങ്ങി വന്നു എന്നതിനർത്ഥം. ഇതിനെ ഇതിനെ സാധൂകരിക്കുന്ന തെളിയിക്കുന്ന വാക്യം എഫേസ്യ ലേഖനത്തിലുണ്ട്. ഞാൻ പാതാളം പർദീസ് വിഷയത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് മാത്രം പറയാൻ താല്പര്യപ്പെട്ടതുകൊണ്ടാണ് വാക്യങ്ങൾ എടുക്കാതെ ആ സംഭവം പറഞ്ഞു പോകുന്നത്. കൂടുതൽ കേൾവിക്കാർക്ക് അതാണ് താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നു.
ചില ഫീഡ്ബാക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി വാക്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ സമയം ഒത്തിരി മുന്നോട്ട് പോകും. ഓക്കെ, ഞാൻ പറയുന്ന കാര്യം, ഇപ്പം ഈ വിശുദ്ധന്മാർ, അതായത് യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശ് മരണം വരെ ആ മരിച്ച കള്ളൻ ഉൾപ്പെടെയുള്ള വിശുദ്ധന്മാർ, കള്ളൻ ക്രൂശിൽ കിടന്നപ്പോൾ കർത്താവ് വിശ്വസിച്ചതുകൊണ്ട് താനും വിശുദ്ധനായിട്ട് മാറി. അവരെ കർത്താവ് എന്ത് ചെയ്തു? മൂന്നാം സ്വർഗമായ പർദീസിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു സംഭവത്തെയാണ് അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടുന്ന് എഴുതിയിരിക്കുന്നത്. അതിന്റെ തെളിവായിട്ട് എന്ത് എന്ത് സംഭവിച്ചെന്നറിയാമോ? മരിച്ച പല വിശുദ്ധന്മാരെയും യെരൂശലേമിലുള്ള പല ആളുകൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടു. അതാണ് അതവിടെ നമുക്ക് എഴുതി കാണുന്നത്. അപ്പോൾ ഇവര് സ്വർഗത്തിലേക്ക് പോയോ എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ കർത്താവിന്റെ കാഹളം ധ്വനിക്കുന്ന സമയം, കാഹളം കേൾക്കുന്ന സമയം ജീവനോടെ ശേഷിക്കുന്ന ആളുകൾ രൂപാന്തരം പ്രാപിക്കും, തേജസ്വര തേജസ്വര ശരീരം പ്രാപിക്കും. മരിച്ചു പോയിട്ടുള്ള ആളുകൾ അവർ പർദീസയിൽ നിന്ന് അവർ ഇറങ്ങി കർത്താവിനെ എതിരേൽപ്പാൻ നമ്മോടൊപ്പം ജീവിച്ചിരിക്കുന്നതോടൊപ്പം കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഇതാണ് ഒന്നാമത്തെ പുനരുത്ഥാനം. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനം സംഭവിച്ചിട്ടില്ല. അവിടെ സംഭവിച്ചത് ഒന്നാമത്തെ പുനരുത്ഥാനമല്ല, പാതാള ഭാഗമായ പർദീസയിൽ നിന്ന് മൂന്നാം സ്വർഗമായ പർദീസിലേക്കുള്ള കയറിപ്പോക്ക് മാത്രമാണ്. അപ്പൊ ഈ വിശുദ്ധന്മാർ ആരാണെന്ന് കേൾവിക്കാർക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വചനം ആഴമായി പഠിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. മറ്റ് പല വീഡിയോസ് ഇനി ചെയ്യാൻ പെൻഡിങ്ങിലാണ്, വ്യക്തമായിട്ട് അറിയാം. ഈ ദിവസങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ദൈവം ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ.